ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുഗളായി പറാത്തൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു മുട്ടൻ്റെ ഫില്ലിംഗ് ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള ഫില്ലിങ്ങും വേണമെങ്കിൽ വെച്ചിട്ടും ഇത് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ ചേർത്തി കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഗോതമ്പ് പൊടിയിൽ മാത്രം വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഗോതമ്പ് പൊടി മൈദ വേണമെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ 2 കപ്പ് ചേർത്തിയിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തി കൊടുക്കാം. ഇതൊന്ന് എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തി കൊടുക്കാം. ഓയിൽ ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ ഓയിലും പൊടി ആദ്യം മിക്സ് ചെയ്തെടുക്കണം. എന്നതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നല്ലവണ്ണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ അത് നല്ലവണ്ണം കൈ വെച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമാണ് കേട്ടോ ചേർത്തി കൊടുക്കേണ്ടത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞാൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. ആദ്യം ഒരു 1/4 കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം വെള്ളം കുറവുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്തിയിട്ട് മതി. ഒരു ചപ്പാത്തിൻ്റെ മാവിൻ്റെ ഒക്കെ അതേപോലെ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട് നല്ലവണ്ണം. ഇനി ഇത് ഏകദേശം ഇതാ നല്ല കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കൈമ എണ്ണ ആക്കിയിട്ട് നമുക്കൊന്ന് മുകളിൽ തടവിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു നനഞ്ഞ തുണി ഞാൻ ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് കേട്ടോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ മാവൊക്കെ ഒന്ന് സോഫ്റ്റായി വരാനാണ്. ഇനി ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ തന്നെ മല്ലിയില ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാല ആയിട്ട് നമ്മൾ ചേർത്തുന്നത് വെറും ചാട്ട് മസാല മാത്രമാണ് കേട്ടോ. അത് 1/2 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ ചേർത്താം. ഞാൻ 1/2 ടീസ്പൂണാണ് ചേർത്തിയിട്ടുള്ളത്. എന്നിട്ടിത് കൈ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ഞെരടിയെടുക്കാം. അങ്ങനെ നല്ലവണ്ണം ഞെരടി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതും കൂട്ടിയിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് തയ്യാറാക്കി റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ മാവ് തുറന്ന് നോക്കിയിട്ട് ഒന്നും പാടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന അതേ വലിപ്പത്തിൽ ഓരോ ബോൾസാക്കിയിട്ട് എടുക്കാം. കുറച്ച് വലുതാക്കിയിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ കുറച്ച് പൊടി തൂവിയിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. ഇത് നല്ലവണ്ണം കട്ടി കുറച്ചിട്ട് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് പിന്നെ ഇനി നമ്മൾ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് അതേ ഒരു കട്ടിയിലാണ് പിന്നെ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ നടുവശത്തേക്ക് നമുക്ക് ഈ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതൊരു 3 ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ലവണ്ണം അങ്ങോട്ട് പിന്നെ തലപ്പത്തേക്കൊന്നും പോവരുത്. ഇനി ഇതിൻ്റെ ഒരു വശത്ത് നിന്ന് ആ മുട്ടൻ്റെ മിക്സിൻ്റെ മുകളിലേക്ക് ഒരു വശത്ത് നിന്നും വെക്കുക, അതേപോലെ മറുവശത്ത് നിന്നും വെക്കുക. എന്നിട്ട് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ സൈഡിലും വക്കിഞ്ഞ് നമുക്ക് ഒട്ടി കിട്ടണം എന്നുണ്ടെങ്കിൽ മുട്ടയുടെ ആ മിക്സിൽ നിന്ന് ഒന്ന് കയ്യുമ്പോൾ ഒന്നാക്കിയിട്ട് ആ സൈഡിലൊന്നാക്കിയാൽ മതി. എന്നിട്ട് നാല് വശത്തുനിന്ന് ഇതുപോലെ ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന പോലെ മടക്കിയെടുക്കുക. എന്നിട്ടൊന്ന് അവിടെ ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കാൻ വെക്കാം. എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം ഇതിട്ട് കൊടുക്കാം. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് എണ്ണ തൂവി കൊടുത്താൽ മതി. എന്നിട്ട് ഒരു വശം ആവണ സമയത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെറു തീയിലിട്ടിട്ട് രണ്ട് വശം കുക്കായി വരുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് ഇത് കോരി മാറ്റാം. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ ഏകദേശം ഇവിടെ റെഡി ആയപ്പോൾ ഞാൻ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ സിമ്പിളല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഞാനിതൊക്കെ കട്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.